നവരാത്രി ആറാം ദിവസത്തിൽ നമ്മൾ ദേവിയെ ആരംഭിക്കും. നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത് കാത്യായനി ദേവി എന്നുള്ള സങ്കല്പത്തിലാണ്. കാത്യായന മഹർഷിയുടെയും ഹൈമവതിയുടെയും പുത്രിയായിട്ടാണ് കാത്യായനി ദേവിയുടെ അവതാരം. അവർക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് മഹർഷിക്ക് ദേവി തന്നെ കുട്ടിയായിട്ട് വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തപസ് ചെയ്തു. അതിന്റെ സാഫല്യമാണ് കാത്യായനി. ഈ കാത്യായനി സിംഹാരൂഢയായിട്ട് നാല് ഭുജങ്ങളാണുള്ളത്. രണ്ട് രണ്ട് കൈകളിൽ ഒന്നിൽ താമരയും മറ്റതിൽ ഖഡ്ഗവും, മറ്റു രണ്ട് കരങ്ങളിലാവട്ടെ അഭയവും വരദവും ആ മുദ്രകളുമായിട്ടാണ് ദേവിയെ സങ്കല്പിക്കേണ്ടത്. എല്ലാ ശുഭകാര്യങ്ങളേക്കും നമ്മളെ വിശുദ്ധിയിലേക്കും നയിക്കുന്ന ദേവിയാണ് ഈ കാത്യായനി ദേവി. ദുഷ്ടശക്തികളുടെ നിഗ്രഹം, അതാണ് അവതാര ലക്ഷ്യം തന്നെ. അതുകൊണ്ട് നമുക്കെല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവാനും ഈ ദേവിയെ ഹൃദയം തുറന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. മഹിഷാസുര മർദ്ദിനിയായിട്ടുള്ള ദേവിയാണിത്. മഹിഷാസുരനെ വധിച്ചു. അതേസമയം അങ്ങനെ ഒരു അസുരനെ വധിച്ചു എന്ന് വിചാരിച്ച് നമ്മളെയൊക്കെ, അതായത് ഭക്തരെയും വരദ അഭയം രണ്ടും ചെയ്യുന്നവളാണല്ലോ. അപ്പം അഭയം പ്രാപിക്കുന്നവർക്ക് എന്ത് സഹായവും ചെയ്യുന്ന ദേവിയാണിത്. അത് തന്നെയല്ല, വ്യാഴത്തിന്റെ ദേവതയാണ് നമ്മുടെ കാത്യായനി ദേവി. അതുകൊണ്ട് നമ്മൾ ഈ ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വ്യാഴത്തിന്റെ ആനുകൂല്യവും കൂടി നമുക്കെല്ലാവർക്കും കിട്ടും. ഈ അമ്മയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകാനായിട്ട് ഈ ആറാം ദിവസം, അതായത് കാത്യായനി ദേവിയെ പൂജിക്കേണ്ട ദിവസം, നമ്മൾ ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് അങ്ങ് അമ്മയെ വിളിച്ചോളൂ. നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടും. പിന്നെ ഈ കന്യകമാരുണ്ടല്ലോ, അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്. അവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രാർത്ഥന ദേവി ഏറ്റവും ആദ്യം തന്നെ കൈക്കൊള്ളും. എല്ലാ ആഗ്രഹങ്ങളും അവർക്ക് കിട്ടും. വിദ്യയും സമ്പത്തും ഐശ്വര്യവും എല്ലാം തരും. ഇതെല്ലാം കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും കാത്യായനി ദേവിയെ പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും അമ്മയ്ക്ക് നാം മറ്റെന്താണ് ചെയ്യേണ്ടത്? പ്രാർത്ഥിക്കൂ, പ്രാർത്ഥിക്കൂ, പ്രാർത്ഥിക്കൂ. എല്ലാ ഉയർച്ചയും ഉണ്ടാവും.